ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ? ഇവിടെ ആകെ രണ്ട് ദിവസമായിട്ടാ മഴ. ഈ മഴക്കാലം ഇപ്പം പറഞ്ഞതിൻ്റെ ശേഷം ഇപ്പം ഇങ്ങനത്തെ ഒരു മഴ ആദ്യമായിട്ടാട്ടാ. ഓരോ പ്രശ്നങ്ങളും ആപത്തുകളൊന്നും ആർക്കും ഇല്ലാണ്ടിരിക്കട്ടെ. ഇന്നിപ്പോൾ നമ്മളെ ശിരൂരത്ത് കഴിഞ്ഞ് ആ ഒരു വിഷമം തീരുന്നേക്കായി മുന്നേ ഇപ്പോൾ ഇന്ന് വയനാട്ടിലുണ്ടായ പ്രശ്നമല്ലേ. അപ്പോൾ രാവിലെ കറണ്ടും ഇല്ല എണീച്ചപ്പോൾ. ഇന്നലെ രാത്രി പോയതാണ്, പിന്നെ വൈഫൈയും ഇല്ല. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിഞ്ഞ് ഇടുക്കിയിലാന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ നമ്മളെ സൗമ്യ ട്രിപ്പിൾ വ്ളോഗിൽ സൗമ്യേനെ ഏട്ടാ, ശരി അവർക്ക് എന്തെങ്കിലും ആപത്ത് പറ്റാതിരിക്കട്ടെ എന്നിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടാ. എന്താ വെച്ചാൽ നമുക്ക് വേറെ ആരെയും അറിയില്ലല്ലോ. പിന്നെ വയനാട്ടിലാണ് ഇങ്ങനെ എന്നൊക്കെ പറയുന്നിട്ട് എല്ലാവരും എന്ത് ഊണൊക്കെ കഴിഞ്ഞ് എന്ത് പ്രതീക്ഷയോടെ അവർ കിടന്നതാവൂലേ. ദൈവേ, ഒന്നും കേൾക്കാനുള്ള ശക്തി പോലും ഇല്ല കേട്ടോ നമുക്കൊന്നും. ആർക്കും ഒരാപത്തൊന്നും ഇനി ഇല്ലാതെ വലിയ കുഴപ്പമില്ലാതെ മഴയൊക്കെ ഇപ്പം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആയില്ലേ എല്ലാവർക്കും. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇനി ഇടയ്ക്കൊക്കെ ഒരു മഴയൊക്കെ ആയിട്ട് പോട്ടല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ അതിനെക്കുറിച്ചിട്ടൊന്നും പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പം നമ്മളെ ചെറിയ വീഡിയോ ഇന്നലെ വീഡിയോ ഒക്കെ എഡിറ്റൊക്കെ ചെയ്ത് വെച്ച് ഈ പഴയ മഴരെ ആർത്തലച്ച് പെയ്യുന്ന മഴയും കാറ്റും വോയിസ് കൊടുത്താൽ പോലും കേൾക്കില്ല കേട്ടാ. അത് കാരണം വീഡിയോ എടുത്തു വെച്ചത് ഞാൻ ഇടാതിരുന്നതാണ്. അപ്പം ഇന്നും മഴ തന്നെയാണ്, പക്ഷേ ആർത്തലച്ച് ഒന്നങ്ങോട്ട് നിന്നുണ്ട് മഴ പെയ്യുണ്ടെങ്കിലും കൂടിയിട്ട്. അപ്പം ഒന്ന് വീഡിയോ ചെയ്തതാട്ടാ, വോയിസ് കൊടുത്തതാണ്. അപ്പം ഇന്ന് കപ്പയും താളും ആട്ടാ. അപ്പോൾ കുറച്ച് വൻപയർ കുതിർത്തിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ വൻപയറൊക്കെ ഇന്നലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. താളൊക്കെ മുറിച്ച് അതൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് ആവശ്യത്തിന് ഉള്ള മുളകും പൊടിയും ഒരു അര ടീസ്പൂണ് മുളകും പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി എല്ലാവർക്കും സപ്പോർട്ടൊക്കെ ചെയ്യാൻ പറ്റട്ടെ, എല്ലാവരും ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ അന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. വോയിസ് കൊടുക്കാനും ഇല്ല കേട്ടോ, ഒരു മൂടൊന്നും ഈ വയനാട്ടിലത്തെ ഒക്കെ കാണുമ്പോൾ നമുക്ക് ആ ന്യൂസിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കര ഒരു വിഷമം. അപ്പോൾ ചായക്കിന്ന് ഗോതമ്പിൻ്റെ പുട്ടാട്ടാ. ഗോതമ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചപ്പാത്തിക്കൊന്നും പൊടിച്ച പൊടിയല്ല കേട്ടാ. ഇത് ഗോതമ്പ് പുട്ടിനായിട്ട് പൊടിച്ച് വറുത്തതാ, അത്ര തരിയുള്ളത് നമുക്കൊരാൾ തന്നതായിരുന്നു. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. അന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കുറേശ്ശെ പുട്ട് ചുട്ടിട്ട് ബാക്കി പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസം പുട്ട് ചൂടാൻ വേണ്ടിയിട്ട് ഞാൻ തരാത്ത സ്ഥലമില്ല കേട്ടാ. ഉള്ള കുറേ നമ്മളെ ഇട്ടാവട്ടത്ത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷേ ഏതിലാന്ന് കുറേ കുലുക്കി നോക്കി, പക്ഷെ ഇപ്പോൾ കണ്ടപ്പോൾ അതിലുണ്ട് കേട്ടോ ഒരു ദിവസം എടുക്കാനുള്ള പൊടി. അപ്പം ഞാൻ അതൊന്ന് നനച്ചതാണ്. അല്ലാതെ ഈ നമ്മളെ ചപ്പാത്തിക്കൊന്നും പൊടിച്ച പൊടിയായിട്ടൊന്നും ഞാൻ ഗോതമ്പ് ചുട്ടിട്ടില്ല കേട്ടോ പുട്ടൊന്നും. ഇത് നല്ല സൂപ്പറായിട്ടാ. നമ്മൾ അജ്മിയുടെ പുട്ടിനേക്കായി നല്ല സോഫ്റ്റാകും. ആ കുറച്ച് അധികം നാളികേരമൊക്കെ ഇട്ടിട്ട് ആ ചൂടോടക്കനെ അങ്ങോട്ട് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കുമ്പോൾ നമുക്ക് വേറൊരു കടിയും വേ മറ്റേ സോറി വേറൊരു പപ്പട പഴ ഒന്നും വേണ്ട കേട്ടാ. നല്ല ടേസ്റ്റാണ് ചൂടോടക്കനെ അത് കഴിക്കാൻ. അപ്പം ഞാൻ മില്ലിലേക്ക് വിളിച്ച് ചോദിച്ചിങ്ങനെ, ഞങ്ങൾ പൊടിക്കണ മില്ലിലേ ഇങ്ങനെ പുട്ടിന് എങ്ങനെയാണ് കുതിർത്തിയിട്ടാണോ എങ്ങനെയാണ് പൊടിച്ച് വറക്കുക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് അറിവില്ല കേട്ടാന്ന്. അപ്പോൾ അവിടുത്തെ താത്താക്ക് അറിവില്ല അത്ര, അവരത് ചെയ്ത് ആ മില്ലിൽ അത് ചെയ്തില്ലാന്ന്. ഇത് വേറൊരു സ്ഥലത്തു നിന്ന് കിട്ടിയിട്ട് ഒരാൾ തന്നതായിരുന്നു കേട്ടാ. അപ്പോൾ അത് ഉണ്ട് വെച്ചെങ്കിൽ നല്ലതായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന്. അപ്പോൾ പഴം ഉണ്ടായിരുന്നു, ഞാലിപ്പൂവൻ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാ പുട്ടൊക്കെ പുട്ടിന് അതായിരുന്നു. അപ്പോൾ കുറച്ച് നാളികേരവും ചെറിയ ഉള്ളിയും നല്ല ജീരകം അര സ്പൂൺ ഇട്ടിട്ടൊക്കെ അരച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ കറിയൊക്കെ തിളച്ചിട്ട് ഞാൻ പിന്നെ ആ കുക്കറിൽ അങ്ങനെ വെക്കണ്ടല്ലോ, അപ്പോൾ അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് വറവിട്ടതാട്ടാ. മഴയും ഇതൊക്കെ ചാറുന്ന കാരണം ഇടയ്ക്കൊരു ചുമയും വരുന്നുണ്ട് കേട്ടാ. ഇപ്പം രണ്ട് ദിവസത്തെ ആ മഴയിൽ ഒരു വലിയൊരു സുഖമില്ല തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം ഈ കപ്പയും പയറും താളും ഈ മൂന്നും കൂടി ചേർന്ന ഒരു രക്ഷയില്ല കേട്ടാ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു രസമാണല്ലോ. അപ്പോൾ ഈ ഒരു ചേ ഒരു ചേമ്പ് ഉണ്ടാവലുണ്ട് കേട്ടോ എനിക്ക് ആവശ്യത്തിന് താള് മുറിക്കാൻ. പക്ഷെ അത് ഇപ്രാവശ്യം നശിച്ചു പോയിട്ടാ. എന്നിട്ടിപ്പോൾ ഞാൻ അടുത്ത അപ്പുറത്തുനിന്ന് ഞാൻ രണ്ട് താള് മുറിച്ചിട്ട് വന്നതാണ് കേട്ടാ. അപ്പോൾ ഈ കാലത്തൊക്കെ താളൊക്കെ എല്ലാവരും കറി വെക്കണാണല്ലോ അല്ലേ, പക്ഷേ ഇല്ല. അപ്പോൾ പുട്ട് ഞങ്ങൾക്കുള്ള പുട്ടും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജോലിക്കും അപ്പൂനൊക്കെ ഞാൻ മട്ട അരി പൊടിച്ചിട്ടുണ്ടല്ലോ അതായിട്ട് പുട്ട് ഇട്ടിട്ടാ. അങ്ങനെ ചായയൊക്കെ കുടിച്ച്. അപ്പം മോൻ ബാംഗ്ലൂർക്കാണ് പോയുള്ളത് കേട്ടാ. ഇന്ന് പൊ ഇന്ന് രാ പുലർച്ചെ നാല് മണിക്ക് ബാംഗ്ലൂരെത്തി. അപ്പം ഇന്ന് തന്നെ ഇങ്ങോട്ട് വരേണ്ടതാണ്. അപ്പോൾ എന്താ ഈ പാളത്തിലേക്കൊക്കെ മണ്ണും വെള്ളമൊക്കെ കൂടി ഒലിച്ചിട്ട് എന്തൊക്കെയോ ഒലിച്ച് പോയിട്ട് ട്രെയിന് ഒക്കെ പിടിച്ചിട്ടിരിക്കുക അത്ര കേട്ടാ. അപ്പോൾ ഇതൊക്കെ റെഡി ആവുകയാണെന്ന് വെച്ചെങ്കിൽ ഇന്ന് വരും, അല്ലെങ്കിൽ വണ്ടി പിടിച്ചിടുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കും ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇങ്ങനത്തെ സമയമൊക്കെ ആകുമ്പോൾ മക്കൾ അവിടെ ഇവിടെ ആകുമ്പോൾ അങ്ങനെ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇന്നലത്തെ ഒരു സെക്കൻഡ് നേരത്തെ ഒരു ഇതാട്ടാ കണ്ട, അതാണ് കേട്ടോ അവസ്ഥ. ഇരുട്ട് കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ വെള്ളം നിന്നിട്ടില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് തിമിർത്ത് പെയ്ത മഴ കേട്ടാ. എന്താന്നാ പറയുക.
പിന്നെ ഇവിടെ വെള്ളം നിൽക്കണ ഒരു പ്രശ്നമില്ല കേട്ടാ. അപ്പം നമ്മൾ ആ പാടത്തിൻ്റെ അവിടെ ഒരു വീടുണ്ടല്ലോ, അവിടേക്കാണ് വെള്ളം രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ വീട്ടിലേക്ക് കയറിയതൊക്കെ. ഒരു ദിവസം പോയി നോക്കണം കേട്ടോ. അപ്പം ഈ മഴയിൽ വെള്ളം കയറിയാന്നു. അപ്പം ഞാൻ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് പോകുമ്പോൾ ഒന്ന് പിടിച്ചതാട്ടാ. ആ വീടിൻ്റെ ഒരു ഭംഗി നോക്കി, എന്തൊരു രസമല്ലേ. അപ്പം ഞാൻ ഞങ്ങളെ വീടിൻ്റെ ആ താഴ്ഭാഗം പാടത്തേക്ക് പോണ ആ വഴിയാട്ടാ ഒന്ന് പോയതാണ്. എന്താ വെച്ചാൽ മഞ്ഞൾ കൃഷി ചെയ്യാൻ അവിടെ ഒരാൾ വിറ്റിരുന്നു. അപ്പോൾ ഞാൻ പോയതാണ്. അപ്പോൾ മഞ്ഞൾ പറിച്ചൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് ഇനി ഫെബ്രുവരിയിലൊക്കെ പറിക്കും, അപ്പോൾ തരണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഒരു നാല് ഓമക്കായൊക്കെ കിട്ടിയിട്ട് അവിടെ നമുക്കിത് എത്ര പിടിപ്പിച്ചാലും ഉണ്ടാവില്ലേ, നമുക്ക് ഭയങ്കര ഇഷ്ടം. ചരക്ക് വണ്ടി എത്ര ഇട്ടത്, ചരക്ക് കൊണ്ടുപോണ മോളെടുത്തിട്ടൊന്ന് അയച്ചു തന്നതാട്ടോ.